Consciously attempted to hand over the gold cladded Dwarapalakas secretly to Mr. E Potti in 2025 to suppress the earlier gold pilferage എന്നാണ്. എന്നതിന് മലയാളം 2019 കാട്ടുകൊള്ളക്കാർക്ക് 2025 ഈ ദേവസ്വം ബോർഡ് കഞ്ഞി മാത്രമല്ല പയറും പുഴുങ്ങി കൊടുത്തു എന്നാണ്. ഒരു നിമിഷം വൈകാതെ രാജിവെച്ചിറങ്ങി പോകണ്ടേ പ്രശാന്തും സംഘവും? റെജി ലൂക്കോസ്.
ഹാഷ്മി, അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ മിക്കവാറും എല്ലാ ദിവസവും പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ശബരിമല ക്ഷേത്രത്തിൽ നടത്തിയ കൊടുങ്കൊള്ള, ആ പ്രതികൾ ആരായാലും ഏത് വമ്പനായാലും ജയിലിലേക്കായിരിക്കണം ഇനി താമസം മാറ്റേണ്ടത് എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്ന് ചർച്ചകളിൽ പങ്കെടുത്തൊരു വ്യക്തിയാണ് ഞാൻ. അതിന് രണ്ടു മൂന്ന് കാരണങ്ങളുണ്ട്. ശബരിമല എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം സ്വത്തല്ല, അത് കേരളത്തിൻ്റെ ഒരു പൊതു സ്വത്താണ്. മതേതര കേരളത്തിൻ്റെ അഭിമാനമായിരിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ കയറി വർഷങ്ങളായിട്ട് കൊള്ളയടിക്കുക, അതിലെ പിന്നെ എന്താ പറയുക, അവിടെ വിജയമല്യ പതിപ്പിച്ച അല്ലെങ്കിൽ ക്ലാഡി ചെയ്ത സ്വർണം അത് അതേപടി തന്നെ കട്ടെടുത്തുകൊണ്ട് പോയി. എന്തിനധികം അതിൻ്റെ കതക് ഡോറ് വരെ കട്ടെടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ സങ്കല്പത്തിന് പക്ഷേ ലോകം കണ്ടേ, കഴിഞ്ഞ ദിവസം പാരീസിൽ നടന്ന വിശ്വവിഖ്യാതമായിട്ട് ഉള്ള പിന്നെ നെപ്പോളിയൻ്റെ ഭാര്യയുടെ രക്തം സഹിതം കട്ടെടുത്തുകൊണ്ട് പോയി 4 മിനിറ്റ് കൊണ്ട് ആ മ്യൂസിയത്തിൽ കട്ടെടുത്തുകൊണ്ട് പോയി. അതിനേക്കാളും ഭീകരമായ രീതിയിലുള്ളൊരു കൊള്ളയാണ് ശബരിമല നടന്നിരിക്കുന്നത്. യാതൊരു തർക്കമില്ല. ഞാൻ ശബരിമല വിസിറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാനിത് പറയാൻ കാരണം, ഈ മുരാരി ബാബു എന്ന് പറഞ്ഞ ഒരുത്തനെ ഇപ്പൊ പിടിച്ചിട്ടുണ്ട്.
മുരാരിയൊക്കെ ചെറിയ മീനാന്നേ.
ഇവൻ ഇപ്പോൾ ഞാനിരിക്കുന്ന ഏറ്റുമാനൂർ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത ബിൽഡിങ്ങിലാണ് ഞാൻ.
മുരാരിയും പോറ്റിയും ഒക്കെ ചെറിയ മീനുകളാ.
അല്ലല്ല, ഞാൻ പറഞ്ഞു, ഞാൻ അതിലേക്ക്
വിട്, മുരാരിയും പോറ്റിയോ അവിടെ നിൽക്കട്ടെ. എൻ്റെ ചോദ്യം അതല്ല. എൻ്റെ ചോദ്യം കോടതി പറയുകയാണ്. കോടതി പറയുന്നു 19-ൽ നടന്ന ഈ മഹാ ഉടായിപ്പിന്, ഒരുപക്ഷെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ കണ്ട സന്നിധാനം കണ്ട ഏറ്റവും വലിയ നീചമായ പണിക്ക് 2025 ഇതേ ദേവസ്വം ബോർഡ് കഞ്ഞി വെച്ചു എന്ന് സംശയിക്കണമെന്ന് കോടതി പറഞ്ഞാൽ പ്രശാന്ത് ആ നിമിഷം രാജിവെച്ചിറങ്ങി പോണ്ടേ? ദേവസ്വം മന്ത്രിയുടെ രാജി അവിടെ നിൽക്കട്ടെ, പ്രശാന്ത് ആദ്യം രാജിവെച്ച് പോണ്ടേ? ശ്രീ ലൂക്കോസ്.
അല്ല, കഴിഞ്ഞ ദിവസത്തെ കോടതി വിധി അല്ല പ്രശാന്ത്, അല്ല ഞാൻ നിൽക്കട്ടെ, ഇത് അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ SIT. വളരെ സുസ്ഥിരമായിട്ടുള്ള രീതിയിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ വളരെ വളരെ ടാലന്റുള്ള ഉദ്യോഗസ്ഥന്മാർ, വളരെ ക്രെഡിബിലിറ്റിയുള്ള പിന്നെ ഉദ്യോഗസ്ഥന്മാർ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ തന്നെ നമ്മളൊരു വിധി എഴുതേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല, നമ്മളെഴുതിയ വിധിയല്ല, കോടതി പറഞ്ഞ വിധിയാ.
കാരണം എന്താ വെച്ചാൽ 2025 ബഹുമാനപ്പെട്ട പ്രശാന്ത്,
ഇല്ല ഇല്ല, റെജി ലൂക്കോസ്, ഇവിടെ ഇപ്പോൾ ഭരിക്കുന്ന, അല്ലല്ല, ഇവിടെ ഇപ്പോൾ ഭരിക്കുന്ന ഒരു ദേവസ്വം ബോർഡിനെ കോടതി ഉത്തരവിൽ സംശയത്തിന് നിർത്തുമെന്ന് കരുതാവോ?
അല്ല ഞാനത് അതിലേക്ക് തന്നെയാണ് വരുന്നത്. ഞാനിതിനകത്ത്
ഒന്നുമില്ലാതെ. അങ്ങനെയല്ല. ഇടക്കാല ഉത്തരവ് അടച്ചിട്ട് എന്താണ് തുടരന്വേഷണ റിപ്പോർട്ട് അടച്ചിട്ട മുറിയിൽ കോടതി പരിശോധിച്ചു. കോടതിയുടെ ഞെട്ടലാണ് ആ ഉത്തരവ് ശ്രീ റെജി ലൂക്കോസ്. അതിനെ തുടർന്നാണ് ആ പരാമർശം. രാജിവെച്ച് പോവണ്ടേ ഈ ദേവസ്വം ബോർഡ്? ഇനിയും നാണം കെട്ട് നിൽക്കണോ? ഇനിയും അവർക്ക് സമയം നീട്ടിക്കൊടുക്കണോ?
അല്ല, എന്നെ ഒരു സെന്റൻസേലും പറയാൻ പൂർത്തീകരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഞാനിതിനെ അനുകൂലിച്ച്, ഈ കൊള്ളയ്ക്ക് അനുകൂലിച്ച് ഒരു ആളെ പോലും, ഇനി ഇത് ആരാണെങ്കിൽ പോലും നമ്മൾ അനുകൂലിച്ച് സംസാരിക്കാത്തൊരു വ്യക്തിയാണ്. എനിക്കതിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, 2025 രണ്ടാമത്തെ പ്രാവശ്യം 2019 ഈ ക്ലാഡിങ്ങിന് ചെയ്തിട്ടുള്ള ഈ സ്വർണ്ണ പിന്നെ പാളികൾ അത് പിന്നെ ചെമ്പാണെന്ന് പറഞ്ഞ കൃത്രിമം നടത്തി. ആ ചെമ്പാണെന്ന് ഒപ്പിട്ട് കൊടുത്ത വ്യക്തിയിൽ ഒരാൾ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറാണ് അതിന് കൂട്ടുനിന്നതും ആ ഡോക്യുമെന്റ്സ് തയ്യാറാക്കിയതും ഈ മുരാരി എന്ന് പറഞ്ഞപ്പോൾ കസ്റ്റഡിയിലെടുത്തവനാണ്. അവനിപ്പോൾ ഞാനിരിക്കുന്ന ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അവൻ കൊള്ളയടിച്ചിട്ട് ഇവിടുന്ന് പോയെന്ന് പറഞ്ഞു. എനിക്ക് അവനെന്നെ വിളിക്കാൻ പറ്റത്തുള്ളൂ. കള്ളനെ കയറി നീതിമാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ മാന്യമായ രീതിയിലുള്ള വാക്കുകൾ അതിന് ലിമിറ്റുണ്ട്, അത് വിളിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രശാന്ത് എന്ന് പറഞ്ഞ വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രശാന്ത് ശിക്ഷിക്കപ്പെടണം, അതിന് യാതൊരു തർക്കവും നിസ്തർക്കം. പാർട്ടിയൊന്നും പ്രശാന്തിനെ ചുമക്കുന്നില്ല. പക്ഷെ പ്രശാന്ത് കുറ്റവാളിയാണ് തെറ്റുകാരനാണോ എന്നുള്ളത് ഇതുവരെയുള്ള സാഹചര്യത്തിൽ നാം അല്ലത് അങ്ങനെ കുറെ അങ്ങനെ രാജിവെക്കാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആരെല്ലാം രാജിവെച്ചു പോകണം അതിന്?
ഇല്ലണ്ട, രാജിവെച്ച് പോണ്ടേന്നേ. ഇവിടെ KM Mani അവിടെ അന്ന് കമാൽ പാഷ ഒരു ഉത്തരവിൽ സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയാവണം എന്ന് പേര് പോലും എടുത്തു പറഞ്ഞില്ല. പരോക്ഷമായി പറഞ്ഞപ്പോഴേക്കും മാണിയുടെ രാജി ആവശ്യപ്പെട്ട് തെരുവിലിറങ്ങി മാണിയുടെ രാജി പിടിച്ചു വാങ്ങിച്ചു. ഒരു പരോക്ഷ പരാമർശമായിരുന്നു. ഇവിടെ നേർക്കുനേർ പറയുകയാണ്, ഈ ദേവസ്വം ബോർഡ് കള്ളന് കഞ്ഞി വെച്ച കൂട്ടരാണെന്ന് സംശയിക്കണം എന്ന് കോടതി പറയുകയാണ്. രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെടണ്ടേ?
അല്ല,
റെജി ലൂക്കോസ്
ബഹുമാനപ്പെട്ട കേരള അല്ല ഹാഷ്മി പറയട്ടെ, ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് ഞാനും വായിച്ചു, നമ്മളെല്ലാവരും വായിച്ചതാ. അതിൽ പ്രകാരമുള്ള അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്നു. ദയവായിട്ട് നിങ്ങൾ 2 ആഴ്ചയോടെ കാത്തിരിക്കേ. ഈ പ്രശാന്തിലേക്ക് നീളുവോ ഇല്ലയോ എന്നുള്ളൊരു ആ ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കട്ടെ. അവർക്ക് തെളിവ് കിട്ടിയെങ്കിൽ അവരുടെ സ്റ്റെപ്പുകൾ വളരെ.
സാറേ, കോടതി പറയുന്നേ
ഇവിടെ ജയശങ്കർ സാർ പറഞ്ഞല്ലോ, നല്ലൊരു തുടക്കമാണിത്.
അന്വേഷണം നടക്കട്ടെ, അതാരുടെ ഔദാര്യമൊന്നുമില്ല.
അല്ലാതെ കോടതി അങ്ങനെ വ്യക്തിപരമായിട്ട് ഒരു പരാമർശം കോടതിയുടെ ഇതിലില്ല.
ഉണ്ട് ഉണ്ട്
ആശ്മിക്കുന്നു കാണിക്കാവോ? പ്രശാന്തിനെ പിൻപോയിന്റ് ചെയ്തുകൊണ്ടൊരു ഉത്തരവ് കോടതി പറഞ്ഞോണ്ട് കാണിക്കാൻ പറ്റുമോ?
ഉണ്ടെന്ന് ഞാൻ അതല്ലേ വായിച്ചേ, അതല്ലേ വായിച്ചേ,
ഒരിക്കലുമില്ല. നിങ്ങൾ പ്രശാന്തിന്റെ രാജി വാങ്ങി അല്ലാതെ നിങ്ങൾ പ്രതിപക്ഷം സംസാരിക്കുന്ന പോലെ ഹാഷ്മി സംസാരിക്കാതെ.
അതല്ലേ ഞാൻ വായിച്ചേ.
ഞാൻ പറഞ്ഞല്ലോ, എന്റെ നിലപാടുകൾ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ ഒരാളാണ്. എനിക്ക് പ്രശാന്തിനെ രക്ഷപ്പെടുത്താനുള്ള യാതൊരു ബാധ്യത എനിക്കില്ല. പ്രശാന്ത് എന്നുള്ള വ്യക്തിയൊന്നും എനിക്കൊരു പരിചയം പോലുമില്ല. അയാൾ കോൺഗ്രസിൽ നിന്ന് വന്നു, അയാൾ ഇത് കേക്ക്, അയാൾ കോൺഗ്രസിൽ നിന്ന് വന്നു, ഞങ്ങളുടെ പാർട്ടിയിൽ വന്നു. സ്വാഭാവികമായിട്ട് അറിയപ്പെടുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആ ആശയങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ആര് വന്നാലും ഞങ്ങളുടെ പാർട്ടി സ്വീകരിക്കും. അത് എല്ലാ പാർട്ടിയും എങ്ങനെയാണ്. അയാൾക്ക് ഒരു സ്ഥാനം കൊടുത്തു. അയാൾ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ശിക്ഷയ്ക്ക് വിധേയനാവും.
ശരി.
ഒരു സംശയമല്ല കാര്യം. പാർട്ടിയൊന്നും അയാളെ താങ്ങത്തൊന്നുമില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.